നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. അപ്പോൾ നമ്മളൊരു പുതിയൊരു സീരീസും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഈ ഒരു സീരീസ് എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്ത വീടുകളുടെ ഡിസൈൻ, അതിൻ്റെ വിശേഷങ്ങൾ സംസാരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് നാൾക്ക് മുമ്പ് ഡിസൈൻ ചെയ്തൊരു വീടാണ്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ഒരു വീടാണത്. 916 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീട്. നമുക്ക് ആ വീടൊന്ന് കാണാം. ഇതാണ് ആ വീട്. എന്താണ് 916 സ്ക്വയർ ഫീറ്റിൽ അധികം മിനുക്കുമണികളോ ആഡംബര വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ലിമിറ്റഡ് വർക്ക് എന്നുള്ള രീതിയിൽ കൊടുത്ത് കണ്ടംപററി ഡിസൈനിൽ ചെറിയ പ്രൊജക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 2 ബെഡ്റൂം വെച്ച് ഡിസൈൻ ചെയ്തൊരു വീടാണ്. അപ്സ്റ്റെയറിൽ സ്റ്റെയർ റൂം കൊടുത്തുകൊണ്ട് ഭാവിയിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എക്സ്ട്രാ റൂമുകൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഡിസൈൻ 916 സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റിന് ഇപ്പോൾ ബഡ്ജറ്റ് കുറവായിരുന്നു. എന്നാൽ ഭാവിയിൽ, ഉടനെയല്ല, ഭാവിയിൽ നമുക്ക് ചിലപ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ റൂമുകൾ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പ്രൊവിഷൻ നൽകിക്കൊണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഉടനെ എന്നുള്ള രീതിയിലല്ല. അതുകൊണ്ടാണ് അത് എലിവേഷനിൽ ഓവറായിട്ട് കൺസിഡർ ചെയ്യാണ്ട് നമ്മൾ ആ പ്ലാൻ വെച്ച് ഡിസൈൻ ചെയ്യാതെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നല്ല രീതിയിൽ 2 റൂം എന്നുള്ള കണ്ടീഷനിൽ മാത്രം കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീടാണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീടിൻ്റെ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പ്ലാൻ വെച്ച് ഞാൻ സംസാരിക്കാം. എന്നാലും ഇതാണ് അതിൻ്റെ ഉള്ളടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഇൻസൈഡിൽ കുറച്ച് സ്പേസ് നൽകിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ എന്താണ് ഈ ഒരു 916 സ്ക്വയർ ഫീറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒതുങ്ങി നിൽക്കണം, ആ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്കതിൻ്റെ പ്ലാൻ ഒന്ന് കാണാം. നോക്കൂ, ഇതാണ് അതിൻ്റെ പ്ലാൻ വരുന്നത്. കണ്ടതുപോലെ തന്നെ നമ്മുടെ ചെറിയൊരു സിറ്റ് ഔട്ട്, എന്താണ് രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റിയ ചെറിയൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് ഹാളാണ്. പക്ഷേ നോർമലി നമ്മൾ കൊടുക്കുന്നത് പോലെ ഒരു ക്ലോസ്ഡ് ലിവിങ് ഹാൾ എന്നുള്ള രീതിയിലല്ല, കുറച്ച് സ്പേസ് നൽകിക്കൊണ്ട്. കാരണം നമുക്ക് സെപ്പറേറ്റ് ഒരു പ്രൈവറ്റ് ലിവിങ് ഹാള് ക്ലയൻറ്റിന് ആവശ്യമില്ല. ആൾക്ക് ഒരൊറ്റ ഓപ്പൺ സ്പേസ് മതി. ഡൈനിങ്ങിനൊരു സെപ്പറേറ്റ് സ്പേസ് വേണം താനും. ആ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു ലിവിങ് ഹാളാണ്. അതുകൊണ്ട് തന്നെ ഒരു 6 പേർക്കെങ്കിലും ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റ് നൽകിക്കൊണ്ട് TV യൂണിറ്റും കൊടുക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളൊരു പ്ലാനാണിത്. പിന്നെ ചെറിയൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. കോർട്ട്യാർഡ് പില്ലർ വെച്ച് കണക്ട് ചെയ്ത് ആ രീതിയിലുള്ള ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ് അല്ല കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ഗ്ലാസ് ഇട്ട് കവർ ചെയ്തുകൊണ്ട് ആ ഒരു ഫ്ലോർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അവിടെ നിന്ന് പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് കോമൺ ടോയ്ലറ്റ് ആണ്.
കോമൺ ടോയ്ലറ്റ് വിത്ത് വാഷ് എന്നുള്ള രീതിയിലാണ്. ഈ വാഷ് ഇങ്ങനെ മാറി കൊടുക്കാനുള്ള കാരണം ഡൈനിങ്ങിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ഈ ഒരു വാഷ് ഏരിയയിൽ നിന്നുള്ളൊരു ഡിസ്റ്റർബൻസ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് മാക്സിമം ഒരു ഡിസ്റ്റൻസ് നൽകിക്കൊണ്ട് അതിൻ്റെ ഇടയിലൊരു സെപ്പറേഷൻ നമുക്ക് ഇന്റീരിയർ ഡിസൈനിങ് കൊണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് വർക്ക് കൊണ്ട് തന്നെ ഒരു സെപ്പറേഷൻ കൊടുക്കാവുന്ന രീതിയിൽ ഒരു സ്റ്റെപ്പ് മാറിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വാഷ് ഏരിയ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഡൈനിങ് സ്പേസിൽ നിന്ന് നിയർ ബൈ ആയിട്ട് കിച്ചണും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ നമുക്ക് ഓപ്പൺ കിച്ചണായിട്ടും വേണമെന്നുണ്ടെങ്കിൽ കൺവെർട്ട് ചെയ്യാം. അത് രണ്ടിനും കൂടി രണ്ട് പ്രൊഫഷനും ഉള്ള രീതിയിലാണ്. കാരണം നേരെ കിച്ചണിൽ നിന്ന് നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നേരെ നിയർ ബൈ ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ ആക്ച്വലി ഈ ഒരു പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് ഭാവിയിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ, കാരണം ഈ ഒരു ലിമിറ്റേഷൻ ഉള്ളതിൻ്റെ പേരിൽ ആ രീതിയിലാണ് ഇപ്പോൾ തൽക്കാലം വർക്ക് ഏരിയ ഇല്ല എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പിന്നെ പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, സ്റ്റെയർ റൂമാണ്, സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ ഇരുവശങ്ങളുമായിട്ടാണ് നമ്മൾ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഇപ്പോൾ അറ്റാച്ച്ഡ് അല്ല, പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ പ്ലാൻ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഈ രണ്ട് ബെഡ്റൂമാണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ നമുക്ക് ഒരു ബെഡ്റൂമിന്, ഫ്രണ്ടിലെ ബെഡ്റൂമിന് നമുക്ക് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് നൽകാൻ പറ്റും ഈ ഒരു സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ ടോയ്ലറ്റ് നൽകിക്കൊണ്ട്. പക്ഷേ ഈ ഒരു പ്ലാനിൽ നമ്മൾ കൊടുക്കാതിരുന്നത് ക്ലയൻറ്റ് പറഞ്ഞ് നമ്മളോട് ഡിമാൻഡ് ചെയ്ത് രണ്ട് ബെഡ്റൂം അതിന് വേണ്ടി ഒരു കോമൺ ടോയ്ലറ്റ് അത് മതി, ഭാവിയിൽ ഞങ്ങൾക്ക് എന്തായാലും ചെയ്യുമ്പോൾ ടോയ്ലറ്റ് എടുക്കണമെങ്കിൽ ഞങ്ങൾ എടുത്തോളാം. ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു ടോയ്ലറ്റ് കൊടുത്താൽ എന്തായാലും അത് ശരിയും കൂടിയാണ്, എന്തായാലും അതിൻ്റെ ഹൈറ്റ് റൂഫ് ഹൈറ്റ് കാര്യങ്ങൾ ഒന്ന് കൺജസ്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ടോയ്ലറ്റിൽ നിന്ന് സ്മെല്ലോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു കൺജസ്റ്റ് ഇതാക്കി ചെയ്യണ്ട. എന്താണ് അത് സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് സ്പേസ് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്താൽ മതി. ആ ഒരു സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ നമുക്ക് ലിവിങ് എന്താണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓപ്പൺ ഏരിയ കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇൻവെർട്ടർ റൂമോ ഷെൽഫുകളോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൺസിഡർ ചെയ്യാൻ ഇതാ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് ബെഡ്റൂം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഏത് സൈഡിലേക്ക് നമുക്ക് ടോയ്ലറ്റ് എടുക്കാൻ പറ്റും. റൈറ്റ് സൈഡിലോട്ടോ എന്തായാലും സ്പേസ് ഉണ്ട് നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ പ്ലോട്ടിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുകൊണ്ടായിരിക്കണം ഡിസൈൻ ചെയ്യുന്നത്. എന്നാൽ രണ്ട് ബെഡ്റൂമാണ് ഇപ്പോൾ ആവശ്യമെങ്കിൽ ഭാവിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്താണെന്നുണ്ടെങ്കിലും നിലവിലുള്ള വീടിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ ഓപ്ഷൻ നൽകിക്കൊണ്ടായിരിക്കണം നമ്മൾ വീട് എപ്പോഴും ഡിസൈൻ ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റെയർ കയറി നമുക്ക് മുകളിലേക്ക് രണ്ട് റൂമോ മൂന്ന് റൂമോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ ഈ ഒരു പ്ലാൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 916 സ്ക്വയർ ഫീറ്റിൽ നിന്നുകൊണ്ട് എന്നാൽ അത്യാവശ്യം നല്ല ഇൻസൈഡിൽ സൗകര്യം നൽകിക്കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഈ ഒരു 916 സ്ക്വയർ ഫീറ്റിൽ ഒരുപാട് ഓപ്ഷനുകൾ നൽകി, എല്ലാം ടോയ്ലറ്റും നൽകി, എന്താണ് വലിയ ബെഡ്റൂമും ഇൻസൈഡിൽ സ്പേസ് ഒന്നും ഇല്ലാതെ ആകെ കൺജസ്റ്റായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വീട് ആകെ കൂടി വീർപ്പ് മുട്ടും. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ആവശ്യം എന്താണെങ്കിലും നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഒരു പ്ലാനിൽ നമുക്ക് എന്താണ് സൗകര്യം, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുക. ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യം കറക്റ്റ് സൈസും കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ നൽകുക. അതോടൊപ്പം തന്നെ ഒരു സ്റ്റെപ്പ് എപ്പോഴും മുന്നിട്ട് ചിന്തിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം 2 റൂമാണെന്നിരിക്കെ ഭാവിയിൽ ഒരു 2 റൂമും കൂടി എടുക്കാൻ പറ്റുന്ന രീതിയിൽ മിനിമം ഒരു റൂമെങ്കിലും നമുക്ക് ഭാവിയിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യുന്നത്. നമ്മുടെ ആവശ്യം ഇപ്പോൾ 2 റൂമുള്ളൂ, ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ എടുക്കാൻ ആഗ്രഹം വരാം, വരാതിരിക്കാം, അതവിടെ നിന്നോട്ടെ. എന്നാലും ഒരു ഓപ്ഷൻ നമ്മൾ നൽകണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ഓരോ വീടും ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ ഇത്രമാത്രം. സോറി, ഞാനതിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞില്ല. ഓക്കെ, ഈ ഒരു വീടിൻ്റെ 916 സ്ക്വയർ ഫീറ്റിന് വരുന്ന ബഡ്ജറ്റ് ഏകദേശം 16 ലക്ഷം തുടങ്ങി 18 ലക്ഷം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു ബിറ്റ്വീൻ ഞാൻ പറയാൻ കാരണം എന്താണ്, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, അതായത് സ്ട്രക്ചർ സ്റ്റേജ്, പ്ലാസ്റ്ററിങ് സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷം വരുന്ന മെറ്റീരിയൽസ്, അപ്പിയറൻസ് വൈസ് തീരുമാനിക്കുന്ന ഏതാണ് മരം, ഫ്ലോറിംഗ് മെറ്റീരിയൽ ഏത് റേഞ്ച് വരെ പോകുന്നുണ്ട്, സാനിറ്ററീസ് മെറ്റീരിയൽസ് ഏത് റേഞ്ച് വരെ ഉള്ളതാണ് ഇടുന്നത്, അതിനനുസരിച്ചിട്ടല്ല ഇൻറ്റീരിയർ എത്രത്തോളം ചെയ്യുന്നുണ്ട്, ഇതിനനുസരിച്ചിട്ടാണ് റേറ്റ് മാറുന്നത്. പ്ലാസ്റ്ററിങ് വരെ ഒരിക്കലും നമ്മൾ റേറ്റ് മാറ്റരുത്. അത് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടായിരിക്കണം. ഏത് റേറ്റിൽ ചെയ്യുന്ന വർക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്ലാസ്റ്ററിങ് സ്റ്റേജ് വരെ നമ്മൾ മെറ്റീരിയൽസ് ചേഞ്ച് ചെയ്യരുത്. അത് എല്ലാം പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യണം. അതിനുശേഷം വരുന്ന ബഡ്ജറ്റ് മെറ്റീരിയൽസാണ് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ ഒരു ക്ലോസറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 4000 രൂപയ്ക്കും ക്ലോസറ്റ് കിട്ടും, 15,000 രൂപയ്ക്കും ക്ലോസറ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ എന്താണ് ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഈ ടൈലാണെന്നുണ്ടെങ്കിലും മരമാണെന്നുണ്ടെങ്കിലും സാനിറ്ററീസ് ആണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു വീട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ, ഇനിയൊരു എപ്പിസോഡിൽ പുതിയൊരു വീടുമായിട്ട് നമുക്ക് ഇനിയും കാണാം.